ഞാനിപ്പോൾ നിൽക്കുന്നത് രാജസ്ഥാനിലാണ്, രാജസ്ഥാനിലെ ജയ്പൂർ. നമ്മൾ നഗർഗഡ് കോട്ടയിലെ മാധവേന്ദ്ര ഭവൻ അഥവാ മാധവേന്ദ്ര കൊട്ടാരമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കോട്ടയുടെ മൂന്നാം ഭാഗത്തിലേക്കാണ് നമ്മൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ഭാഗങ്ങളിൽ ഈ കോട്ടയെക്കുറിച്ചും ഈ കൊട്ടാരത്തെക്കുറിച്ചും സവിസ്തരം വിശദീകരിച്ചിരുന്നല്ലോ. സവായ് മധോ സിംഗ് പണികഴിപ്പിച്ച ഇരുനില കൊട്ടാരങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് താഴത്തെ നിലയാണ്. ഒമ്പത് രാജ്ഞിമാർക്ക് വേണ്ടിയിട്ടും അവരുടെ തോഴിമാർക്ക് വേണ്ടിയിട്ടും ഉണ്ടാക്കപ്പെട്ടതായ കെട്ടിടങ്ങൾ നമുക്കിവിടെ കാണാം. ഒമ്പത് രാജ്ഞിമാർക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നതായ ഒമ്പത് റൂമുകൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അത് താഴത്തെ നിലയായിട്ടും മുകളിലത്തെ നിലയായിട്ടുമാണ് അത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. മഹാരാജാവിന് ഏതൊരു രാജ്ഞിയുടെ രാജ്ഞിയെ സന്ദർശിക്കുന്നതിനും പോകുവാനുള്ള ഇടനാഴികളെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിലൂടെ സംസാരിച്ചു. ഓരോ റൂമും വളരെ മനോഹരമായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. കാലപ്പഴക്കത്തിൽ കാലപ്പഴക്കമുണ്ടെങ്കിൽ പോലും അതിൻ്റെ ചിത്രപ്പണികൾക്കും മനോഹാരിതയ്ക്കും വലിയ കോട്ടം തട്ടിയിട്ടില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്ര മനോഹരമായിട്ടിരിക്കുന്നെങ്കിൽ അന്നത്തെ രാജകീയ ഭരണകാലത്ത് എപ്പോഴും വളരെ നല്ല നിലയിൽ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അന്നത്തെ കാലത്തെ ഈ ചുമരുകൾക്ക് എത്ര ഭംഗിയായിരിക്കും. അതിൻ്റെ കലാപരമായിട്ടുള്ള ആ കരവിരുതുകൾ നമ്മളെ എത്ര സന്തോഷിപ്പിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഓരോ രാജ്ഞിമാർക്കും ഓരോ ഒരേ തരത്തിലുള്ളതായ ആ ഒമ്പത് രാജ്ഞിമാർക്കും ഒമ്പത് തരത്തിലുള്ളതായ എന്ന് പറഞ്ഞാൽ ഒരേ തരത്തിലുള്ളതായ ഒമ്പത് റൂമുകളാണ് രാജാവ് മഹാരാജാവ് പണി കഴിപ്പിച്ചത്. ഈ കൊട്ടാരത്തിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കിനി ഈ കൊട്ടാരത്തിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് പോകാം. ഈ മുകളിലത്തെ നിലയിലേക്ക് പോകുമ്പോൾ ഈ രണ്ട് ഭാഗങ്ങൾ, രണ്ട് മുകളിലും താഴെയുമായിട്ട് പണിതിരിക്കുന്നത് എന്താണെന്ന് എന്നുള്ളത്, താഴത്തെ നില തണുപ്പിന് വേണ്ടിയും മുകളിലത്തെ നില ചൂടിന് വേണ്ടിയിട്ടുമാണ് പണി കഴിച്ചിരിക്കുന്നതെന്നാണ് അവിടെയുള്ള ഗൈഡിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാനിപ്പോൾ മുകളിലത്തെ നിലയിലേക്ക് കയറുകയാണ്. ഇനി നമുക്ക് മനോഹരമായ മുകളിലത്തെ കാഴ്ചകൾ കാണാം.